ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തേത് ഒരു ഓൺലൈൻ പർച്ചേസ് ചെയ്തതിന്റെ റിവ്യൂ ആണ് കേട്ടോ. ഞാൻ പേഴ്സാണ് വാങ്ങിയത്. അപ്പോൾ ഇത് ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ, ബാഗ് സെർച്ച് ചെയ്തപ്പോൾ വന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നമുക്ക് ഫോണൊക്കെ ഇതിൽ കൊള്ളൂ കേട്ടോ, ഇതിന്റെ ഉള്ളിൽ. അപ്പോൾ ഇത് എനിക്ക് ഓഫർ പ്രൈസായിട്ട് 150 രൂപയ്ക്കുള്ളിലാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇതിന്റെ ക്വാളിറ്റി നല്ലതാണ്, വളരെ ഇഷ്ടപ്പെട്ടു എനിക്ക്. പക്ഷേ ഞാൻ ബുക്ക് ചെയ്ത കളർ ഇതല്ലായിരുന്നു കേട്ടോ. ഞാൻ മെറൂൺ കളറായിരുന്നു ബുക്ക് ചെയ്തത്. വന്നത് എനിക്ക് ഈ ഒരു ഗ്രീൻ കളറാണ്. പിന്നെ ഇതിന്റെ സിബും കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ടുണ്ട്. ഇതുപോലെ സെൻറ്ററിൽ രണ്ട് സിബ് വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡിൽ രണ്ടെണ്ണം വരുന്നുണ്ട്, ബാക്കിലൊന്ന് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഹാൻഡ്സ് ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. പെട്ടെന്നൊന്നും പൊട്ടിപ്പോവുകയോ ഒന്നുമില്ല. നന്നായിട്ട് നമുക്ക് കയ്യിൽ പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിന്റെ അകത്തെ ക്ലോത്ത് ആണെങ്കിലും വളരെ നല്ല ക്ലോത്താണ്. ആ ഒരു റേറ്റിന് വളരെ നല്ലൊരു ഹാൻഡ് ബാഗാണ് കേട്ടോ. നമുക്ക് പിടിച്ച് അത്യാവശ്യം ടൗണിലൊക്കെ പോകുമ്പോൾ എടുത്തിട്ട് പോകാൻ പറ്റിയ ഒരു നല്ലൊരു ബാഗാണ്. ഇതിന്റെ കളർ മാത്രം എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നല്ലൊരു മെറൂൺ കളറായിരുന്നു ഞാൻ ബുക്ക് ചെയ്തത്. അപ്പോൾ വന്നപ്പോൾ ഈ ഒരു ഗ്രീൻ കളർ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഈ ഒരു കളർ ബാഗ് എനിക്കില്ല, അതുകൊണ്ട് ചിലപ്പോൾ ഞാൻ റിട്ടേൺ ചെയ്യില്ല, ഇത് വയ്ക്കും. ഇതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വളരെ നല്ലതാണ്. ഒരുപാട് നാളായിട്ട് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ ഇതുപോലെ ഒരെണ്ണം വാങ്ങണമെന്ന്. വിഷ് ലിസ്റ്റിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റേറ്റ് കുറഞ്ഞപ്പോൾ ഞാൻ വാങ്ങിയതാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ ഇതുപോലുള്ളത് വാങ്ങുന്നുണ്ടെങ്കിൽ ഒരു 200 250 രൂപയൊക്കെ എന്തായാലും കൊടുക്കേണ്ടി വരും. അത്ര നല്ല ക്വാളിറ്റിയാണിതിന്. ഈ ഫ്രണ്ട് സൈഡിലെ പോക്കറ്റിൽ നമുക്ക് കോയിൻസൊക്കെ ഇടാൻ വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ആകെ മൊത്തം നോക്കുകയാണെങ്കിൽ ബാഗിന്റെ ക്വാളിറ്റി നല്ലതാണ്. സ്പേസ്, ഇതിന്റെ അകത്തുള്ള സ്പേസും വളരെ നല്ലതാണ്. എനിക്ക് ബാഗൊക്കെ ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞതുപോലെ കളർ മാത്രമാണ് കുറച്ച് ഇഷ്ടപ്പെടാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ളത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ ലിങ്ക് താഴെ കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.